നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിലും ഇന്നും പ്രകടനം നടത്തിയ ജോസ് ബട്ട്ലർ അന്താരാഷ്ട്ര ടി ട്വന്റിയിലും അത് തുടരുകയാണ്. ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് ഇന്നലെ വെസ്റ്റ് ഇൻഡീസിനെതിരെ അദ്ദേഹം കിടിലൻ പ്രകടനം നടത്തി. വെറും നാല് റൺസിനാണ് അദ്ദേഹത്തിന് അർഹിച്ച സെഞ്ചുറി നഷ്ടമായത്. ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ ടി ട്വന്റി മത്സരം ഇംഗ്ലണ്ട് ഇരുപത്തിയൊന്ന് റൺസിനാണ് വിജയിച്ചത്. അതിൽ മിന്നും പ്രകടനം ജോസ് ബട്ട്ലർ വക. ജേക്കബ് ബെത്തൽ തന്റെ ഓൾറൗണ്ട് മികവ് ഈ കളിയിൽ പുറത്തെടുക്കുകയും ചെയ്തു. ഇംഗ്ലണ്ട് ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തിയെട്ട് റൺസാണ് ആറ് വിക്കറ്റ് നഷ്ടത്തിലടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസിന് ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി അറുപത്തിയേഴ് റൺസിലേക്ക് എത്താനേ പറ്റിയുള്ളൂ. ജെയ്മി സ്മിത്തും ഡക്കറ്റും ചേർന്നുള്ള ഇംഗ്ലണ്ടിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പതിനാറ് റൺസ് ആകുമ്പോഴേക്കും മടങ്ങുകയായിരുന്നു. അതായത് ഡക്കറ്റ് ഒരു റൺസുമായിട്ട് മടങ്ങിയതിന് പിന്നാലെയാണ് ബട്ട്ലർ ക്രീസിലേക്ക് വന്നത്. അദ്ദേഹം മിന്നും പ്രകടനം തന്നെയാണ് നടത്തിയത്. സ്മിത്ത് ഇരുപത് പന്തുകളിൽ നിന്ന് നാല് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തി എട്ട് റൺസ് അടിച്ചപ്പോൾ ബട്ട്ലർ ഒരു ഭാഗത്ത് നിന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. അദ്ദേഹം പത്തൊമ്പതാമത്തെ ഓവറിലാണ് പുറത്താകുന്നത്. നാല് റൺസ് മാത്രം അകലെ അദ്ദേഹത്തിന് സെഞ്ചുറി നഷ്ടമായി. അൻപത്തൊമ്പത് പന്തിൽ ആറ് ഫോറും നാല് സിക്സും അടക്കം ബട്ട്ലർ തൊണ്ണൂറ്റിയാറ് റൺസാണ് അടിച്ചത്. അതേസമയം നായകൻ ഹാരി ബ്രൂക്ക് ആറ് റൺസ്, ബാൻഡൺ മൂന്ന് റൺസ്, ഇങ്ങനെ വിക്കറ്റുകൾ വീണു. Will jacks ഒമ്പത് റൺസ്. എന്നാൽ ജേക്കബ് ബെത്തൽ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസിനായിട്ട് ലൂയിസ് മുപ്പത്തി ഒമ്പത് റൺസും ചാൾസ് പതിനെട്ട് റൺസുമാണ് ഓപ്പണിങ്ങിൽ സംഭാവന ചെയ്തത്. ഹോപ്പിന്റെ വക മൂന്ന് റൺസ്, ചെയ്സ് ഇരുപത്തിനാല് റൺസ്, റുദർഫോർഡ് രണ്ട് റൺസിന് മടങ്ങി. പവലാവട്ടെ പതിമൂന്ന് റൺസാണ് എടുത്തത്. ആന്ദ്രെ റസൽ പതിനഞ്ച് റൺസ് അടിച്ചു. മോട്ടി മൂന്ന് റൺസിന് പുറത്തായി. ഷഫേഡ് പതിനാറ് റൺസ് അടിച്ചു. അങ്ങനെ അവർ ഒടുവിൽ പരാജയം ഏറ്റുവാങ്ങിയായിരുന്നു. നൂറ്റി അറുപത്തേഴ് റൺസിൽ അവരുടെ ഇന്നിങ്സ് ഒതുങ്ങി. എന്നാൽ ഇംഗ്ലണ്ടിന് വേണ്ടി ലിയാൻ ഡോസിന്റെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയണം. നാല് ഓവറിൽ ഇരുപത് റൺസ് അദ്ദേഹം നാല് വിക്കറ്റ് എടുത്തു. ജേക്കബ് ബെത്തൽ രണ്ട് ഓവറിൽ ഇരുപത്തേഴ് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. ബൗളിംഗിൽ അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. പോട്ട്സ് നാല് ഓവറിൽ നാൽപ്പത്തെട്ട് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ആദിൽ റഷീദ് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റായിരുന്നു ആദിൽ റഷീദ് നേടിയത്. എന്തായാലും ഇംഗ്ലണ്ട് മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം വിജയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.